നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അത്തരത്തിൽ പണമില്ലെന്ന് പറഞ്ഞ് കൈമലർത്തുന്ന പദ്ധതികളിൽ ഒന്ന് തന്നെയാണ് ലൈഫ് മിഷൻ പദ്ധതിയും. ലൈഫ് മിഷൻ പദ്ധതിക്ക് തീരെ ലൈഫില്ല. പദ്ധതിയുടെ പേരിൽ കോടികൾ വകയിരുത്തുന്നുണ്ടെങ്കിൽ പോലും പദ്ധതി ഇന്നും ഒരു വലിയ പരാജയം തന്നെയായി തുടരുകയാണ്. നിലവിൽ സർക്കാർ ഒട്ടനവധി വീടുകൾ ഈ പദ്ധതി പ്രകാരം വച്ച് നൽകിയിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിവാദങ്ങൾ ഒഴിവാക്കുന്നുണ്ടെങ്കിൽ പോലും വീട് വച്ചു നൽകിയവരുടെ എണ്ണം എടുത്തു നോക്കുകയാണെങ്കിൽ അതിന്റെ ഇരട്ടി ആളുകൾക്ക് ഇന്നും സർക്കാർ വാഗ്ദാനത്തിൽ വിശ്വസിച്ച് അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ കഴിയേണ്ടുന്ന സാഹചര്യമാണ്. അത് ന്യായീകരിക്കുന്ന ചില റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുമുണ്ട്. അതായത് 692 കോടിയാണ് സംസ്ഥാന പ്ലാൻ വിഹിതമായി ലൈഫ് മിഷന് വേണ്ടി 2024-25 സാമ്പത്തിക വർഷത്തിൽ KN Balagopal ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. ഈ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ലൈഫ് മിഷൻ പദ്ധതിക്ക് സർക്കാർ ഇത്തവണ എന്ത് ചെയ്തു എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നു. സാമ്പത്തിക വർഷം പകുതി പിന്നിടുമ്പോൾ ലൈഫ് മിഷൻ ചെലവ് വെറും 1.84% മാത്രമാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ 692 കോടിയാണ് സംസ്ഥാന പ്ലാൻ വിഹിതമായി ലൈഫ് മിഷനെ ഈ സാമ്പത്തിക വർഷത്തിൽ ധനവകുപ്പ് ബജറ്റിൽ വകയിരുത്തിയത് എന്നത് ഇവിടെയാണ് ശ്രദ്ധേയം. അത് മാത്രവുമല്ല, ഇതിൽ അനുവദിച്ചത് 12.73 കോടി രൂപ മാത്രമാണെന്ന് പ്ലാനിംഗ് ബോർഡ് രേഖകൾ വ്യക്തമാക്കുന്നു. ഗ്രാമീണ പാർപ്പിട പദ്ധതിക്ക് 500 കോടി വകയിരുത്തിയതിൽ കൊടുത്തത് 2.41% മാത്രമാണ്. അതായത് വെറും 12 കോടി രൂപയാണ് 6 മാസത്തിനിടെ ലൈഫ് മിഷൻ പദ്ധതിയുടെ പേരിൽ അനുവദിച്ചിരിക്കുന്നത് എന്ന്. നഗര പാർപ്പിട പദ്ധതിക്ക് 192 കോടി ബജറ്റിൽ അനുവദിച്ചെങ്കിൽ പോലും ഇതും ഇതുവരെ കൊടുത്തു തീർത്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏകദേശം 0.34% തുക മാത്രമേ ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളൂ. അതായത് വെറും 65 ലക്ഷം രൂപ മാത്രമാണ് പദ്ധതി, ഒരു വലിയൊരു പദ്ധതിയുടെ പേരിൽ സർക്കാർ ചിലവിട്ടിട്ടുള്ളത് എന്ന് ചുരുക്കം. എന്ന് വെച്ചാൽ ധനവകുപ്പിൽ നിന്ന് ഫണ്ട് കിട്ടാത്തതാണ് ലൈഫ് മിഷനെ പ്രതിസന്ധിയിലാക്കുന്നത് എന്ന് പറയുമ്പോൾ ധനവകുപ്പിന്റെ മെല്ലപ്പോക്ക് തന്നെയാണ് ഇതൊക്കെ ചൂണ്ടിക്കാട്ടുന്നത്. ധനവകുപ്പിൽ നിന്ന് ഫണ്ട് അനുവദിക്കാത്തത് കൊണ്ട് തന്നെ ഗുരുതരമായ വീഴ്ചയാണ് സംഭവിക്കുന്നതെന്ന് തദ്ദേശ മന്ത്രി MB രാജേഷിന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണം വരെ ഉണ്ടായിട്ടുണ്ട്. അതിനാൽ തന്നെ പുതിയ ബാറുകൾ അനുവദിക്കുന്ന തിരക്കിൽ MB രാജേഷിന് എന്ത് ലൈഫ് മിഷൻ എന്ന ഒരു ചോദ്യം ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. എന്തായാലും സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി കാലഘട്ടമൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുകയാണ് ഇവിടുത്തെ സർക്കാർ. കൃത്യമായിട്ടുള്ള നടപടികൾ നടത്താത്തതിന്റെ ഭാഗമായിട്ടാണ് പല പദ്ധതികളും മെല്ലെ മെല്ലെ പോകുന്നത് എന്നുള്ളതാണ് വസ്തുത. പലപ്പോഴും പണമുണ്ടെങ്കിൽ പോലും അത് വിനിയോഗിക്കാത്ത ഒരു സാഹചര്യം കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഉണ്ടാകുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട ഒരു മനുഷ്യൻ വൃത്തിയാക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവിടുത്തെ മാലിന്യ കൂമ്പാരത്തിനിടയിൽപ്പെട്ട് മരണമടഞ്ഞത്. അതിന്റെ ഭാഗമായിട്ട് പിന്നീട് നമുക്ക് വ്യക്തമായതാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ വൃത്തിയാക്കൽ നടപടിക്ക് വേണ്ടി 8 കോടിയോളം രൂപ കണ്ടെത്തിയിട്ട് അതിന്റെ ഭാഗമായി വെറും 2 കോടിയോളമേ ചിലവിട്ടിട്ടുള്ളൂ, ബാക്കി 5 കോടി വെറുതെ വെച്ചു എന്നുള്ളത്. അതുപോലെ തന്നെയാണ് പല പദ്ധതികളുടെയും പേരിൽ കോടിക്കണക്കിന് രൂപ വകയിരുത്തുന്നുണ്ട്, പക്ഷെ അതിൽ പകുതിയും ചിലവിടുന്നില്ല എന്നുള്ളതാണ് വസ്തുത.